ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന വിശേഷങ്ങളെക്കുറിച്ചിട്ട് അറിയാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ പാറുവിനെ രക്ഷിക്കാനായിട്ട് സാഹസികമായിട്ട് മുന്നോട്ട് വന്ന് നമ്മുടെ കൈലാസിന് നല്ല രീതിയിൽ ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. അപ്പോൾ തലയിൽ ക്ലോട്ട് ഉണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ വേണമെന്നുള്ള ഘട്ടത്തിൽ വരെ കൈലാസ് എത്തുന്നുണ്ട്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് ഓപ്പറേഷൻ്റെ ആവശ്യം വരുന്നില്ല. പാറുവിൻ്റെ രക്തമൊക്കെ പാറു കൈലാസിന് വേണ്ടി കൊടുക്കുന്നൊക്കെയുണ്ട്. എന്തായാലും പാറുവിനെ ഫോളോ ചെയ്തിട്ടാണ് ഈ ഗുണ്ടകൾ വന്നതെന്നും ആ ഗുണ്ടകളിൽ ആരോ ആണ് കൈലാസിനെ ഇടിച്ചിട്ടതെന്നും കൈലാസിൻ്റെ അച്ഛനോട് പറയുകയാണ്. ഈ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, മോളെ നിന്നെ ഫോളോ ചെയ്ത് ഗുണ്ടകൾ വന്നെന്നോ? അങ്ങനെ നിന്നോട് ശത്രുതയുള്ളത് ആരാണ്? അപ്പോൾ പാറു പറയുകയാണ്, എനിക്ക് ഈ നാട്ടിൽ അധികമായിട്ട് ആരെ അറിയില്ല സാർ. ആകെ ഒരു മാസമാണ് ഞാനിവിടെ വന്നിട്ടുള്ള കാലാവധി. ഇതിനിടയിൽ എനിക്കാരും ശത്രുക്കളായിട്ടില്ല. ഇനി എന്തുകൊണ്ടാണ് ആളുകൾ എന്നെ കൊല്ലാനായിട്ട് വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവരുടെ കയ്യിൽ വടിവാളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം തന്നെ എന്നെ രക്ഷിച്ചത് കൈലാസ് സാറാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, മോളെ എനിക്ക് തോന്നുന്നത് ഇത് ആ ഗോഡൗണിൽ മയക്കുമരുന്ന് കടത്തുന്നത് മോളല്ലേ കണ്ടുപിടിച്ചത്. ആ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും വേണമെന്ന് വിചാരിച്ചുകൊണ്ട് മോളെയും അതുപോലെ തന്നെ കൈലാസിനെയും ഒരുപോലെ ഇല്ലാതാക്കാൻ തുനിഞ്ഞതായിരിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നതെന്ന് പറയാണ്. ഇത് കേട്ട പാറുവും വിചാരിക്കുകയാണ്, ശരിയാണ്, അത് തന്നെയായിരിക്കും സത്യം. കുറച്ച് സമയത്തിനുള്ളിൽ അവിടേക്ക് മുക്തയും അരവിന്ദും വരികയാണ്. മുക്തയ്ക്കാണെങ്കിൽ ആകെ കൂടെ സങ്കടമാണ് കേട്ടോ. മുക്ത കൈലാസിനെ സ്നേഹിക്കുന്നുണ്ടല്ലോ. കൈലാസിനെ ആ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ ICUയിലേക്ക് നോക്കിക്കണ്ട നമ്മുടെ മുക്തയാണെങ്കിൽ ആകെ വിഷമമാവുകയാണ് മുക്തയ്ക്ക്. ആ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ മുക്തയോട് പറയുകയാണ്, പാർവതിയെ കൊല്ലാനായിട്ട് ആരോ ശ്രമിച്ചു, അത് തടയുന്നതിനിടയിലാണ് ഇവൻ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇവൻ ചത്തുപോയില്ലല്ലോ, ഞാൻ കരുതിയത് ഇവൻ ചത്തുപോയേനെ എന്നുള്ള രീതിയിലുള്ള ചിന്തകളാണ് വന്നത്. എന്തായാലും അടുത്ത അവസരം ഞാൻ മിസ് ചെയ്യാൻ പോകുന്നില്ല എന്ന് അരവിന്ദ് മനസ്സിൽ കാണുകയാണ്. അപ്പോൾ അവർ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ട മുക്ത പറയാണ്, ഇവളൊറ്റരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നാശം പിടിച്ചവള്, ഇവളെ എന്നാ കമ്പനിയിൽ വന്നു അന്ന് മുതൽ ഓരോരോ അനർത്ഥങ്ങളാണെന്ന് പറയാണ്. ഇത് കേട്ട കൈലാസിൻ്റെ അച്ഛൻ പറയാണ്, എന്തിനാണ് പാർവതി ഇങ്ങനെ പറയുന്നത്? പാർവതി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്നെൻ്റെ മകൻ ജീവനോടുകൂടി ഇരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ മകന് ഇന്ന് ജീവൻ ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ഇവളുള്ളത് കൊണ്ടോ? കൈലാസിൻ്റെ നല്ല മനസ്സിന് ദൈവത്തെ പോലെ ആരെങ്കിലും വന്ന് കൈലാസിനെ രക്ഷിച്ചേനെ, ഇവളുള്ളത് കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, അങ്ങനെ ആ മയക്കുമരുന്നിൻ്റെ ആൾക്കാരാണ് ഇവരെ കൊല്ലാൻ നോക്കിയതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ സാർ? അല്ലാതെ പാർവതിയോട് ദേഷ്യമുള്ള മറ്റാരെങ്കിലും ചെയ്യാൻ ശ്രമിച്ചതാണെങ്കിലോ? ഏയ്, ഒരിക്കലും അതിന് സാധ്യതയില്ല. കാരണം പാർവതി ഇവിടെ വന്നിട്ട് വെറും ഒരു മാസേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ പാർവതിയോട് ഇത്രയധികം ശത്രുത്വം തോന്നാൻ ഒരു ചാൻസും ഇല്ല. ശരിക്കും ആ ഗോഡൗണിൽ മയക്കുമരുന്ന് കടത്തിയ ആൾക്കാരുണ്ടല്ലോ, അവർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. എന്തായാലും ഞാൻ കമ്മീഷണർ ലെവലിൽ അന്വേഷിക്കാൻ വേണ്ടി പറയുകയാണ്. അതിനുശേഷം ഇവന്മാരെ പിടിച്ച് ഇവന്മാരുടെ കൈയും കാലും ഒക്കെ ഒടിച്ചിടാൻ പോവാണെന്ന് പറയുകയാണ്. ഇത് കേട്ട അരവിന്ദനാണെങ്കിൽ ആകെ അക്കിടി പറ്റിയതുപോലെ ആവാണ് കേട്ടോ. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അരവിന്ദൻ്റെ ചേട്ടനാണല്ലോ കുടുങ്ങാൻ പോകുന്നത്. അരവിന്ദ് പറയുകയാണ്, അതിൻ്റെ ആവശ്യം വല്ലതുണ്ടോ സാർ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ ആദ്യം കൈലാസ് റെഡിയായിട്ട് വരട്ടെ, അല്ലെങ്കിൽ കൈലാസ് ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുന്നത് എന്തായാലും അവർ നോക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ കൈലാസിന് നേരെ അറ്റാക്ക് നടത്താനായിട്ടും സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒട്ടും സേഫ് ആയിരിക്കില്ല അവൻ്റെ കാര്യങ്ങളെന്ന് പറയുകയാണ്. അപ്പോൾ പാറുവും പറയുകയാണ്, ശരിയാണ് സാർ, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കൈലാസ് സാറിന് എതിരെ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് സാറ് സുഖപ്പെട്ട് വരട്ടെ, അതിനുശേഷം ചെയ്യാമെന്ന് പറയുകയാണ്. ഓക്കെ എന്ന് കൈലാസിൻ്റെ അച്ഛനും പറയുകയാണ്. പാർവതി പറയാണ്, കൈലാസ് സാറിനെ ഇടിച്ചിട്ട് വണ്ടി എനിക്ക് നല്ല ഓർമ്മയില്ല, അതിൻ്റെ നമ്പറൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല, ഞാൻ ആകെ പരിഭ്രാന്തിയിലായിപ്പോയി എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ അരവിന്ദിന് ഒരു സമാധാനവും കിട്ടുകയാണ് കേട്ടോ. എന്തായാലും അവൾ വണ്ടി നമ്പറൊന്നും ഓർക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്തായാലും അരവിന്ദാണെന്ന് ആരും സംശയിക്കില്ല എന്നുള്ളത് തന്നെയല്ലേ. അങ്ങനെ മുക്ത പറയുക, ഞാനിവിടെ തന്നെ നിന്നോളാം, ഞാനെന്തായാലും കൈലാസിന് ഓർമ്മ വന്നിട്ടേ ഇനി പോകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ കൈലാസിൻ്റെ അച്ഛൻ പറയുക, വേണ്ട മുക്ത, നീ എന്തായാലും ഓഫീസിലേക്ക് പോ, എന്തായാലും ഞാൻ കൈലാസിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ഉണ്ടല്ലോ, അത് മതി എന്ന് പറഞ്ഞിട്ട് മുക്തേനെ നിർബന്ധിച്ച് പറഞ്ഞു വിടുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ഡോക്ടർ കൈലാസിൻ്റെ അച്ഛനെ വിളിക്കുന്നത് കാരണം കൈലാസിൻ്റെ അച്ഛൻ ഡോക്ടറെ കാണാൻ പോവുകയാണ്. ഇതേ സമയത്താണ് വാർഡനും കൂട്ടുകാരികളും കൂടെ വരുന്നത്. കൈലാസിനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. കൈലാസ് സാറിന് തലയിൽ അടിപ്പെട്ടത് കൊണ്ടിട്ട് തലയിൽ ക്ലോട്ടാണ് ബ്ലഡ്, ഇപ്പോൾ എന്തോ ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് ആ ബ്ലഡൊക്കെ ക്ലോട്ടായതിനെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുക ഡോക്ടർ എന്നാ പറയുന്നതെന്ന് പറയുകയാണ് പാറു. എന്തായാലും ആ ചില്ലിലൂടെ കൈലാസിനെ നോക്കുന്ന നമ്മുടെ വാർഡനാണെങ്കിൽ നന്നായിട്ടിരുന്ന് കരയുകയാണ് കേട്ടോ. ഇത് കണ്ട കൂട്ടുകാരികൾ ചോദിക്കുക, അല്ല മാം, മാം എന്തിനാ കരയുന്നത്? അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇതെങ്ങാനും നമ്മുടെ പാർവതിക്കാണ് പറ്റിയിരുന്നെങ്കിൽ പാർവതിയുടെ വീട്ടുകാർ എങ്ങനെ സഹിച്ചേനെ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു പോയി എന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് കൈലാസിൻ്റെ അച്ഛനും വരികയാണ്. അവന് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, ഒരു ദിവസത്തിനുള്ളിൽ അവൻ കണ്ണു തുറക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുകയാണ്. അതിനിടയിൽ കൈലാസിൻ്റെ അച്ഛൻ വാർഡനെ ഒന്ന് നോക്കുന്നുണ്ട്. വാർഡനും തലകുനിച്ച് അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. അതായത് ഇവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, എന്താണെന്നുള്ളത് നമ്മളോട് പറയുന്നില്ല, പക്ഷെ എന്തോ ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ ഇവരൊക്കെ തമ്മിലുണ്ട്. അങ്ങനെ പാർവതീനെയും നിർബന്ധിച്ച് കൈലാസിൻ്റെ അച്ഛൻ പറഞ്ഞു വിടുകയാണ്, നിൻ്റെ മേത്തൊക്കെ ചോരമയുണ്ട്, എന്തായാലും മോള് നാളെ വന്നാൽ മതി എന്ന് പറയുകയാണ്. എന്താവശ്യമുണ്ടെങ്കിലും ഏത് രാത്രിയാണെങ്കിലും ഞാൻ ഓടി വരാം എന്ന് പറഞ്ഞിട്ട് പാർവതിയും അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ റൂമിലെത്തിയ പാറു കുളിയെല്ലാം കഴിഞ്ഞിട്ട് സമാധാനമായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഉള്ളിൽ കൈലാസിന് ഇങ്ങനെ സംഭവിച്ചല്ലോ, എന്നെ രക്ഷിക്കാൻ നോക്കിയിട്ടാണല്ലോ അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളൊരു കുറ്റബോധവും വിഷമവും എല്ലാം പാറുവിനുണ്ട്.
എന്നാലും പാറു ചോദിക്കുകയാണ്, അല്ല ഇവിടെ പോസ്റ്റ് ഓഫീസ് അടച്ചിട്ടുണ്ടാവുമെന്ന് ചോദിക്കുകയാണ് കൂട്ടുകാരികളോട്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, എന്തായാലും ഈ സമയമായില്ലേ, എന്തായാലും പോസ്റ്റ് ഓഫീസ് അടച്ചിട്ടുണ്ടാവും, ഇനി നാളെ തുറക്കുള്ളൂ. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ആദ്യമായിട്ട് ശമ്പളം കിട്ടി, അത് വീട്ടിലേക്ക് അയക്കാനായിട്ടാണ്, എന്നാലല്ലേ പലിശ കൊടുക്കാൻ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയുകയാണ്, ആഹാ അങ്ങനെ ശമ്പളമൊക്കെ കിട്ടിയോ, എങ്കിൽ ഭഗവാന്റെ അടുത്ത് വെച്ചിട്ട് പ്രാർത്ഥിക്ക്, എല്ലാ തവണയും നല്ല ശമ്പളം കിട്ടണേന്ന് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. അങ്ങനെ പാറു അതിനെന്താന്ന് പറഞ്ഞുകൊണ്ട് ഈ ശമ്പളക്കാശ് തപ്പുമ്പോഴാണ് ശമ്പളം കാണുന്നില്ല. ശമ്പളം കൊടുത്തിരുന്ന ആ കവറ് പോലും പാറുവിൻ്റെ കയ്യിൽ കിട്ടുന്നില്ല. കാരണം അത് മിസ്സിങ് ആയല്ലോ. ഓട്ടോയിൽ കൈലാസിനെയും കയറ്റി കൊണ്ടുവരുന്ന സമയത്ത് ഈ ശമ്പളക്കാശ് ഓട്ടോയിലേക്ക് വീണിട്ടുണ്ട്. എന്തായാലും പാറു ആകെ പരിഭ്രാന്തപ്പെടുകയാണ്, എല്ലായിടത്തും തപ്പുകയാണ്. അതിനുശേഷം പാറു ഭയങ്കരമായിട്ട് കരയാണ്. 15,000 രൂപയാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. ഞാനൊരു ശാപം പിടിച്ചവളാണ്. ഞാൻ കാരണമാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ കാരണമാണ് ഇന്ന് കൈലാസ് സാറിന് ഇങ്ങനെ സംഭവിച്ചത്. 15,000 രൂപ ഞാൻ ആ പകൽ നന്നായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്, അതും കൊണ്ടുപോയി, അതും പോയി. ആരാണാവോ ആർക്കാണാവോ പൈസ കിട്ടിയിരിക്കുന്നത്, എവിടെയാണാവോ അത് പോയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് പാറു അങ്ങ് കരയുക. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, എടി നീ കരയാതെ നീ ഒന്ന് ആലോചിക്ക്, നീ എങ്ങാനും നിന്നെ ഗുണ്ടകൾ ഓടിച്ചിട്ടു എന്നല്ലേ പറയുന്നത്, ആ സമയത്തെങ്ങാനും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടോ? അപ്പോൾ പാറു പറയാണ്, ആ സമയത്ത് കയ്യിൽ നിന്ന് പോയി, പക്ഷേ അതിന് ശേഷം ഞാനതെടുത്ത് അവിടെ നിന്ന് ഓടുക ചെയ്തത്. പിന്നീട് കൈലാസ് സാറിന് ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം പിന്നെ നടന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുകയാണ്. ഇനി ഞാൻ എവിടെ ചെന്ന് അന്വേഷിക്കും, ഇനി ഞാൻ ആരോട് ചോദിക്കും എന്നൊക്കെ പറയാം. അങ്ങനെ മീര പറയാ, നീ വിഷമിക്കണ്ട, നിന്റെ കഷ്ടപ്പാട് ദൈവം കണ്ടിട്ടുണ്ട് മോളെ, എന്തായാലും നിനക്ക് ആ പൈസ തിരിച്ചു കിട്ടും, നീ വിഷമിക്കണ്ട എന്ന് പറയാം. പക്ഷെ പാറുവിന് വിഷമിക്കാതിരിക്കാൻ പറ്റുമോ? ഇതേ സമയത്ത് തന്നെ പാറുവിൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിക്കുകയാണ്. അതോടുകൂടി പാറുവിന് ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.